Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. 1 കൊരിന്ത്യർ 1-ാം അധ്യായം 6-ാം വാക്യം, അവനിൽ നിങ്ങൾ സകലത്തിലും വിശേഷാൽ സകല വചനത്തിലും സകല പരിജ്ഞാനത്തിലും സമ്പന്നരായിത്തീർന്നു. ഹല്ലേലൂയ. കൊരിന്ത്യ സഭയോട് ഹല്ലേലൂയ അപ്പസ്തലനായ പൗലോസ് പറയുന്നു, നിങ്ങൾ സകലത്തിലും സമ്പന്നരായിത്തീർന്നു. അതിനകത്ത് എടുത്തു പറയുന്നു, നിങ്ങൾ വചനത്തിലും ഹല്ലേലൂയ പരിജ്ഞാനത്തിലും സമ്പന്നരായിത്തീർന്നു. ഒരു ദൈവ പൈതലിന് അത്യാവശ്യം വേണ്ട കാര്യമത്രേ ദൈവവചനം പഠിക്കുക എന്നത്. ദൈവവചനത്തിൽ നിങ്ങളുടെ പദവി എന്തെന്നും നിങ്ങൾ ക്രിസ്തുവിലാരെന്നും ക്രിസ്തുവിലുള്ള മഹിമാദാനം എന്തെന്നും നിങ്ങൾക്ക് അറിയണം. അതുകൊണ്ട് എഫേസ്യ സഭയ്ക്ക് എഴുതുമ്പോഴും അപ്പസ്തലനായ പൗലോസ് പറയുന്നു, ഇവരുടെ ഹൃദയദൃഷ്ടി ഒന്ന് പ്രകാശിക്കണം. ഇവരുടെ ഹൃദയദൃഷ്ടി പ്രകാശിച്ചിട്ട് ഇവർ ക്രിസ്തുവിലാരെന്നും ഇവർക്കുള്ള അവകാശം എന്തെന്നും ദൈവത്തിൻ്റെ ശക്തി എന്തെന്നും ഇവരൊന്ന് തിരിച്ചറിയണം. ഇന്ന് പകൽക്കാലവും ഹല്ലേലൂയ നമുക്കും വേണ്ടത് അതത്രേ ദൈവിക പരിജ്ഞാനം. ദൈവികമായ ജ്ഞാനം നമ്മെ ബലപ്പെടുത്തും. അതുകൊണ്ട് എന്താ സംഭവിക്കുന്നത്? ഹല്ലേലൂയ. തൊട്ടടുത്ത വാക്യത്തിൽ അപ്പസ്തലനായ പൗലോസ് ഇപ്രകാരം പറയുന്നു, നിങ്ങൾ ഒന്നിലും കുറവില്ലാത്തവരായിത്തീരും. ദൈവത്തിൻ്റെ പദ്ധതിയും അതാ, ദൈവമക്കൾ ഒന്നിലും കുറവില്ലാതെ ജയത്തോടെ നടക്കണമെന്നത് ദൈവത്തിൻ്റെ പദ്ധതി അത്രേ. പ്രിയരെ, നിങ്ങൾ ക്രിസ്തുവിലുള്ള നിങ്ങളുടെ ധനത്തെക്കുറിച്ച് നിങ്ങൾക്ക് ജ്ഞാനമുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നിലും കുറവില്ലാത്തവരായിത്തീരും. ഈ അഖിലാണ്ടത്തെ ഉണ്ടാക്കിയവനായ ദൈവം, ഭൂമിയെയും ഭൂമണ്ഡലത്തെയും നിർമ്മിച്ചവനായ ദൈവം നമ്മുടെ പിതാവാ. അവൻ്റെ മക്കളായി നാം ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ഈ ഭൂമിയിൽ വാഴുവാൻ അത്രേ ദൈവത്തിൻ്റെ പദ്ധതി. അതുകൊണ്ട് പരിജ്ഞാനമില്ലെങ്കിൽ നാം പലപ്പോഴും നശിച്ചു പോകും. ദൈവത്തിൻ്റെ പരിജ്ഞാനത്തിൽ നമുക്ക് വളരാം. ഹല്ലേലൂയ. ഹോശേയ 4:6 പറയുന്നു, എൻ്റെ ജനം പരിജ്ഞാനം ഇല്ലാത്തതിനാൽ നശിച്ചു പോകുന്നു. വീണ്ടും തിരുവചനത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, ഹല്ലേലൂയ, പരിജ്ഞാനമില്ലാത്തതിനാൽ വലിയ വലിയ കാര്യങ്ങളെ ചെയ്യാനുള്ള കഴിവ് മനുഷ്യർക്കില്ല. ലേഖനങ്ങൾ വായിക്കുമ്പോൾ ഹല്ലേലൂയ അതിനകത്തെ അർത്ഥം മനസ്സിലാക്കാൻ ഹല്ലേലൂയ ജനങ്ങൾക്ക് കഴിയാതെ പോകുമ്പോൾ അപ്പസ്തോലൻ പ്രാർത്ഥിക്കുന്നു, ഇവർ പരിജ്ഞാനത്തിൽ വളരണം. പരിജ്ഞാനത്തിൽ വളർന്നാൽ നിശ്ചയമായി നമ്മെ ഏൽപ്പിച്ച ഏത് വേലയും നന്നായി ചെയ്യാൻ ഉള്ള കഴിവ് ദൈവം നമുക്ക് തരും. അതുകൊണ്ടിതാ ഒന്ന്, ഹല്ലേലൂയ, ദൈവിക പരിജ്ഞാനം നമ്മിൽ വരുമ്പോൾ നാം ഒന്നിലും കുറവില്ലാത്തവരായിത്തീരും. രണ്ടാമതായി വേദപുസ്തകം പറയുന്നു, പരിജ്ഞാനമുള്ളവർ വർദ്ധിക്കപ്പെടും. 2 പത്രോസ് 1-ാം അധ്യായം 2-ാം വാക്യത്തിൽ പറയുന്നു, ക്രിസ്തേശുവിലുള്ള പരിജ്ഞാനത്താൽ നിങ്ങളിൽ കൃപയും സമാധാനവും വർദ്ധിക്കട്ടെ. നോക്ക്, പരിജ്ഞാനത്താലാ കൃപയും സമാധാനവും വർദ്ധിക്കുന്നത്. പരിജ്ഞാനമുണ്ടെങ്കിൽ വർധനവിൻ്റെ ഹല്ലേലൂയ ഒരു ആത്മാവ്, വർധനവിൻ്റെ കഴിവ് ദൈവം നമുക്ക് തരും. നമ്മെയും ദൈവം ഉണ്ടാക്കിയപ്പോൾ ദൈവിക പദ്ധതിയും അതാ, നാം വർദ്ധിക്കണം. ഹല്ലേലൂയ. ഒരു കൃഷി ചെയ്യുമ്പോൾ എങ്ങനെ വർദ്ധിക്കണമെന്ന് നിങ്ങൾക്ക് പരിജ്ഞാനം പഠിപ്പിക്കും. ദൈവത്തിൻ്റെ പരിജ്ഞാനം പറയും, ഇന്ന സമയത്ത് വിതയ്ക്കണം, ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണം. അത് പരിജ്ഞാനമാണ്. നിങ്ങൾ ഹല്ലേലൂയ ഒരു ഓഫീസിൽ വേല ചെയ്യുമ്പോൾ ഹല്ലേലൂയ എന്ത് കാര്യങ്ങൾ ഏത് സമയത്ത് ചെയ്യണം, ഏത് വാക്ക് പറയണം, ദൈവം നിങ്ങളെ പഠിപ്പിക്കും. പ്രിയരെ, ഈ ദിവസങ്ങളിൽ വർധനവ് വരണോ? ദൈവത്തിൻ്റെ പരിജ്ഞാനം നമുക്ക് വേണം. ഇതാ മൂന്നാമതായി പറയുന്നു, ദൈവത്തിൻ്റെ പരിജ്ഞാനം ജീവനും ഭക്തിക്കുള്ളതൊക്കെയും നമുക്ക് പരിശുദ്ധാത്മാവിനാൽ ദാനം ചെയ്തിരിക്കുന്നു. പരിശുദ്ധാത്മാവ് അത് പരിജ്ഞാനത്താലാണ് നമുക്ക് തരുന്നത്. അല്ലെങ്കിൽ ജീവനും ഭക്തിക്കും വേണ്ടതൊക്കെയും 2 പത്രോസ് 1-ാം അധ്യായം 3-ാം വാക്യത്തിൽ നാം വായിക്കുന്നു, പരിജ്ഞാനത്താൽ ഈ ലോകത്തിൽ ജീവനും ഭക്തിക്കും വേണ്ടത് ദൈവം നമുക്ക് തരും. ഇന്ന് രാവിലെ സമയത്തും പലപ്പോഴും ചിലർക്ക് ഭക്തിയുണ്ട്, എന്നാൽ ജീവൻ്റെ കാര്യങ്ങളില്ല. എന്നാൽ ചിലർക്ക് ഈ ലോകത്തിലെ ജീവനുള്ളത് എല്ലാം ഉണ്ട്, എന്നാൽ ദൈവഭക്തിയില്ല. ഇത് രണ്ടും ഒരുപോലെ കൊണ്ടുപോകേണ്ടതത്രേ. അതിനുവേണ്ടിയുള്ള കൃപയാ ദൈവം നമുക്ക് തരുന്നത്, അതിനുള്ള കഴിവാ ദൈവം നമുക്ക് തരുന്നത്. അതിനുവേണ്ടിയുള്ള ദൈവിക പരിജ്ഞാനത്തെ നാം പ്രാപിക്കണം. അല്ലെങ്കിൽ മനുഷ്യരുടെയും ദൈവത്തിൻ്റെയും പ്രീതിയിൽ യേശു കർത്താവ് ഈ ഭൂമിയിൽ വളർന്നു വന്നു എന്ന് പറയുന്നതിൻ്റെ കാരണവും അതാ, അവൻ പരിജ്ഞാനത്തിൻ്റെ പരിപൂർണനത്രേ, പരിജ്ഞാനത്തിൽ നിറഞ്ഞവനത്രേ. ഇന്ന് രാവിലെ ഈ വചനം കേൾക്കുന്ന നിങ്ങൾ വചനം വായിക്കുമ്പോൾ നിങ്ങൾക്ക് ദൈവം ആ ഒരു കൃപ നൽകും, ആ ഒരു പരിജ്ഞാനം തരും. ആ പരിജ്ഞാനത്തിൽ നിങ്ങൾ ആണെങ്കിൽ ഇന്നും നിങ്ങളുടെ ജീവിതത്തിൽ വേണ്ട എല്ലാ നന്മയും തരാൻ ദൈവം വിശ്വസ്തനത്രേ. ഇതാ നാലാമതായി, പരിജ്ഞാനമുണ്ടെങ്കിൽ അത് അത്ഭുതങ്ങളുടെ ഒരു അന്തരീക്ഷത്തെ ഉണ്ടാക്കും. പരിജ്ഞാനമില്ലാത്തതുകൊണ്ട് ഉള്ള അത്ഭുതത്തെ കൂടെ കെടുത്തിക്കളയും. യേശു കർത്താവ് ഹല്ലേലൂയ തൻ്റെ പിതൃനഗരത്തിൽ ചെന്നപ്പോൾ ഹല്ലേലൂയ അവിടെ വലിയ വീര്യപ്രവർത്തികളൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ലെന്ന് മർക്കോസ് സുവിശേഷം 6-ാം അധ്യായം 1 മുതൽ 6 വരെയുള്ള വാക്യത്തിൽ നാം വായിക്കുന്നു. യേശു കർത്താവ് ചെന്നപ്പോൾ ആൾക്കാർ ചോദിച്ചു, ഇവനെ നമുക്കറിയത്തില്ലയോ, ഇവൻ തച്ചൻ്റെ മകനല്ലയോ എന്നൊക്കെ പറഞ്ഞ് ആ ഫെമിലിയാരിറ്റി സ്പിരിറ്റിൽ പരിചയമുള്ള യേശുവിനെ കണ്ടപ്പോൾ അവരൊക്കെ യേശുവിനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് എന്താ സംഭവിച്ചത്? അവിടെ അത്ഭുതങ്ങൾ സംഭവിച്ചില്ല. യേശു കർത്താവ് പോകുന്നിടത്തൊക്കെയും അത്ഭുതങ്ങളുടെ പരമ്പരയത്രേ. അത്ഭുതങ്ങൾ ഒത്തിരി ചെയ്യുന്നവനായ കർത്താവ് ഇതാ മർക്കോസ് സുവിശേഷം 6-ാം അധ്യായത്തിൽ പറയുന്നു, അവൻ വലിയ അത്ഭുതം ചെയ്തില്ല. എന്താ കാരണം? അവിടുത്തെ ജനങ്ങൾക്ക് അവനെക്കുറിച്ചുള്ള പരിജ്ഞാനം ഇല്ലായിരുന്നു. അവിടുത്തെ ജനങ്ങൾക്ക് ദൈവശക്തിയെക്കുറിച്ചുള്ള പരിജ്ഞാനം ഇല്ലായിരുന്നു. അതുകൊണ്ട് അവരിൽ അവിശ്വാസം വന്നു. നമുക്ക് നന്നായിട്ടറിയാം, യേശുവിനെ അറിയാം, തച്ചൻ്റെ മകൻ എന്നൊക്കെ പറഞ്ഞ് തള്ളിക്കളഞ്ഞു. യേശു കർത്താവ് ചെയ്തത് അവിടെ ചുറ്റി സഞ്ചരിച്ച് അവരെ പഠിപ്പിച്ചു, അവരെ ഉപദേശിച്ചു എന്ന് നാം കാണുന്നു. അതിൻ്റെ അർത്ഥം യേശു അവരെ വചനം പഠിപ്പിച്ചു. ഹല്ലേലൂയ. റോമാലേഖനം ഹല്ലേലൂയ 10-ാം അധ്യായത്തിൻ്റെ 14 മുതലുള്ള വാക്യത്തിൽ നാം ഇങ്ങനെ പറയുന്നു, ഒരുത്തനെ ഹല്ലേലൂയ എങ്ങനെ പ്രസംഗിക്കാതെ എങ്ങനെ കേൾക്കും? ഹല്ലേലൂയ.
എങ്ങനെ കേൾക്കാതെ എങ്ങനെ വിശ്വസിക്കും? അതുകൊണ്ട് നാം ഒന്നാമത് ചെയ്യേണ്ടത് വചനം പ്രസംഗിക്കുക, വചനം പഠിപ്പിക്കുക. വചനം പഠിക്കുമ്പോൾ നിങ്ങളുടെ വിശ്വാസം വർദ്ധിക്കും. നിങ്ങളുടെ വിശ്വാസം വർദ്ധിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ദൈവിക അത്ഭുതങ്ങളുടെ അന്തരീക്ഷം ഉണ്ടാകുക മാത്രമല്ല, അത്ഭുതങ്ങളുടെ പരമ്പര തുടങ്ങും. ഇന്ന് പകൽക്കാലം ക്രിസ്തുവിൻ്റെ പരിജ്ഞാനത്തിൽ നമുക്ക് വളരാം. നാം ചിന്തിച്ചതുപോലെ പരിജ്ഞാനം നമ്മിൽ വർദ്ധിക്കുമ്പോൾ ഒന്ന്, നാം ഒന്നിലും കുറവില്ലാത്തവരാകും. രണ്ട്, നമ്മിൽ വർധനവുണ്ടാകും. മൂന്ന്, ദൈവികമായ കരുതൽ നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടും. നാല്, ഹല്ലേലൂയ, അത്ഭുതങ്ങളുടെ പരമ്പര നമ്മുടെ ജീവിതത്തിൽ തുടങ്ങും. നമ്മുടെ കർത്താവ് വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. ദൈവപരിജ്ഞാനത്തിൽ നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.